world's greatest wedding collection. Emmanuel Seals, M Space Shopping Center, പട്ടാമ്പി നിർച്ചയുടെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു സുരക്ഷാ ക്രമീകരണങ്ങൾ യോഗത്തിൽ ചർച്ചയായി നഗരത്തിൽ മുഴുവൻ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കാനും ഉത്സവം ഇൻഷുർ ചെയ്യാനും തീരുമാനിച്ചു ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിലായാണ് പട്ടാമ്പി നൂറ്റി പതിനൊന്നാമത് നേർച്ച ആഘോഷിക്കുന്നത് ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് രാവിലത്തെ കൊടികയറ്റത്തിനും വൈകുന്നേരത്തെ നഗരപ്രദക്ഷിണഘോഷയാത്രയിലും പങ്കെടുക്കുന്ന മുഴുവൻ ഉപ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും കേന്ദ്ര ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും യോഗം പോലീസ് വിളിച്ചു ചേർത്തത് ഷൊർണൂർ ഡി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം പട്ടാമ്പി സി ഐ പത്മരാജൻ എസ് ഐ മണികണ്ഠൻ കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ ആർ നാരായണസ്വാമി ജനറൽ സെക്രട്ടറി അലി പൂവത്തിങ്കൽ ട്രഷറർ എ വി അബു വൈസ് പ്രസിഡന്റുമാരായ വാഹിദ് കൽപക ഉസ്മാൻ പൊളിക്കൽ റാവുത്തന്മാർ ഉപകമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു സുരക്ഷയ്ക്കായി പട്ടാമ്പി ടൗൺ മുഴുവൻ സിസിടിവി ക്യാമറകളും വെളിച്ചത്തിനായി എം എച്ച് ലൈറ്റുകളും സ്ഥാപിക്കും ഉത്സവം ഇൻഷുർ ചെയ്യാനും അമിത ശബ്ദം പുറപ്പെടുവിക്കുന്ന നാസിക് ഡോൾ ഡി ജെ മുതലായവ കർശനമായി ഒഴിവാക്കാനും കൃത്യസമയം പാലിച്ച് ഘോഷയാത്ര പൂർത്തിയാക്കാനും തീരുമാനിച്ചു മുഹമ്മദ് നബിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും അല്ലെങ്കിൽ പറയാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നടക്കുന്നത് അവരാരും തന്നെ ഞങ്ങളുടെ വിഗ്രഹം ആനപ്പുറത്ത് ഏറ്റി നിങ്ങൾ നഗരപ്രദക്ഷണം നടത്തണം പറഞ്ഞിട്ടില്ല നഗരങ്ങൾ മുഴുവൻ കിടുങ്ങുന്ന രൂപത്തിൽ വെടിക്കെട്ട് നടത്തണം എന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ ഏതെങ്കിലും പുരാണങ്ങൾ വായിച്ചുണ്ടെന്ന് എനിക്ക് അത് ഞാൻ വായിച്ചിട്ട് വായിച്ചിട്ടില്ല പക്ഷെ അവരൊന്നും പറയാത്ത രൂപത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇന്ന് മനുഷ്യന്റെ മൃഗ വിനോദങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്റെ മുന്നിൽ നിങ്ങൾ ചെറുപ്പക്കാർ ശ്രദ്ധിക്കണം എല്ലാവിധത്തിലുള്ള ആളുകളുടെ മതവിഭാഗക്കാരുടെയും സങ്കടങ്ങൾ പറഞ്ഞ് നേർച്ചകൾ നേർന്ന് അടുത്തൊരു വർഷത്തേക്കുള്ള സൗഭാഗ്യം കാക്ഷിച്ചു വരുന്ന ആ കാലഘട്ടം മാറി ഇന്ന് മദ്യവും മയക്കും മരുന്നും കഴിച്ച് കൂത്താടുന്ന വേദികളായിട്ട് ഉത്സവപ്പറമ്പല മാറാൻ നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയ്ക്ക് ഇത് നടത്താൻ വേണ്ടി പറ്റില്ല നിയമം കർശകശമാക്കിക്കൊണ്ടിരിക്കുന്ന നിരോധിക്കേണ്ട കാലത്തിലടക്കം കാര്യങ്ങൾ പോവുകയാണ്